ഹായ് എല്ലാവർക്കും, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഓഫിൻ്റെ ദിവസം രാവിലെ എണീറ്റുള്ള കുറച്ച് പരിപാടികളായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് ഞാൻ രാത്രി കിടന്നത്. കാരണം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. അപ്പോൾ രാവിലെ എണീറ്റ് നല്ല ശീലം തുടങ്ങിയേക്കണം, വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ ഒരു പരിപാടി ഇല്ലാത്തായിരുന്നു. പക്ഷെ വണ്ണം കുറച്ചേ പറ്റൂ, വണ്ണം കൂടി കൂടി വരികയാണ്. അപ്പോൾ വണ്ണം കുറയ്ക്കണതിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ ഫുഡ് കൺട്രോൾ ചെയ്യാമെന്ന് വെച്ചു. കാരണം ആമിക്കുട്ടീനുണ്ടായി കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വെയിറ്റ് അങ്ങനെ കുറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഇനിയും കുറയ്ക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഭയങ്കര രക്ഷയില്ല, നടക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ കതയ്ക്കുവാണ്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ വണ്ണം കുറയ്ക്കാമെന്ന് ഓർത്തു. എത്ര ദിവസത്തേക്ക് കണ്ടിന്യൂ ചെയ്യുമെന്ന് അറിയത്തില്ല. എപ്പോഴും പറയും ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ പറ്റുന്നില്ല. ഡയറ്റിങ് ആയിട്ടൊന്നുമല്ല, കുറച്ചൊക്കെ ഫുഡ് കൺട്രോൾ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ആമിക്കുട്ടി അതിനിടയ്ക്ക് എണീറ്റ് വന്നു. അപ്പോൾ ആമിക്കുട്ടീനെ കുറച്ച് നേരം കൊഞ്ചിച്ചും തലോലിച്ചും കഴിഞ്ഞ് കഴിയുമ്പോൾ അവളിച്ചിരി ശാന്തമായിട്ടിരുന്നോളും. അപ്പം അടുത്ത എൻ്റെ പണിയിലേക്ക് തുടങ്ങാമല്ലോ എന്നോർത്ത്. അപ്പോൾ ഞാൻ ഇന്ന് നൈറ്റ് കഴിഞ്ഞ് വന്ന് ഓഫാണ്. അന്നേരം ഞാൻ ലേറ്റായിട്ടൊക്കെ കിടന്നുകൊണ്ട് ഞാൻ രാവിലത്തേക്ക് ഒന്നും ഉണ്ടാക്കാൻ അരയ്ക്കാനൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് തട്ടിക്കൂട്ട് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഓണത്തിൻ്റെ ഭാഗമായിട്ട് മേടിച്ച സേമിയ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു അന്ന് സേമിയയും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. പിന്നെ ആമിക്ക് വെച്ചുകൊണ്ടും ഇന്നലത്തെ അപ്പത്തിൻ്റെ അരച്ച് വെച്ചതിൻ്റെ മിച്ചിരിപ്പുണ്ട്. അവർക്കിഷ്ടമല്ല ഈ സേമിയ ഉപ്പുമാവ്. അപ്പം ഇത് ഞാൻ ചുമ്മാ നെയ്യൊന്നും ഒഴിച്ചില്ല, കാരണം നമ്മൾ വലിയവർ ഞാനിത് കഴിക്കുന്നുള്ളൂ. അപ്പോൾ വെറുതെ നെയ്യ് ഒഴിച്ച് പിന്നെയും വണ്ണം വെക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ അങ്ങ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഓഫ് ആയതുകൊണ്ട് കുറേ പരിപാടികൾ രാവിലെ ഉണ്ട്. രാവിലെ തന്നെ ഞാൻ ഓഫുള്ള ദിവസം ഒരുമാതിരി കുക്കിങ്ങൊക്കെ അങ്ങ് ചെയ്ത് വെക്കും. കാരണം പിന്നെ നമ്മൾ ഫ്രീ ആണല്ലോ, അല്ലെങ്കിൽ പിന്നെ അടുക്കളയിൽ കയറി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുക്കിംഗ് ആയിരിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ രാവിലെ എല്ലാ പരിപാടികളും ചെയ്ത് തീർക്കും. പിന്നെ ഈ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് നേരം ഇരിക്കാമല്ലോ. ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുമൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഒരു സമാധാനം. അങ്ങനെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിച്ചിട്ട് ഇഷ്ടംപോലെ പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. പെരയ്ക്കകമൊക്കെ തുടച്ചൊക്കെ ഞാൻ തലേദിവസം ഇവർ രാത്രി ഉറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ ചെയ്ത് വെക്കും. പിന്നെ പിറ്റേ ദിവസം ഒത്തിരി പണി, കട്ടിപ്പണികളില്ലല്ലോ എന്ന് ഓർത്തോണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സന്തോഷം എന്ന് പറയുക. തലേദിവസം രാത്രി കിടന്നുറങ്ങുകയാണ്, പിറ്റേ ദിവസം രാവിലെ എണീക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ട്. അയ്യോ എന്നാണോ നാട്ടിൽ ചില മാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുറേ നേരം കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. കുറേ നേരമല്ല, ഒരു മാക്സിമം ഒരു 6, 6:30 വരെയൊക്കെ ഉറങ്ങും. അവിടെ എൻ്റെ വീട്ടിലാണല്ലേ, എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ഒരു 6:30-ഒക്കെ ആകുമ്പോഴത്തേനും അങ്ങ് പയ്യെ എണീറ്റ് പോരും. അങ്ങനെ നമുക്ക് ഒത്തിരി കിടക്കാനൊരു എല്ലാവരും ഉള്ളതല്ലേ, അപ്പം അങ്ങനെ ആരും ഒന്നും പറയില്ല, പക്ഷെ എന്നാലും അങ്ങ് എണീറ്റ് പോരും. പിന്നെ അത് ഞാൻ ഓർക്കും, അയ്യോ ഇനി അടുത്ത വെക്കേഷൻ വരെ നോക്കിയിരിക്കണ്ട, ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാമെന്ന്. ഇവിടെ നമ്മൾ എങ്ങനെയൊക്കെ എങ്ങനെ ഓഫിൻ്റെ അന്ന് താമസിച്ച് എണീക്കാന്ന് ഓർത്താലും ആമിക്കുട്ടിയൊക്കെ രാവിലെ എണീറ്റ് വരും. 5:30 ആകുമ്പോൾ അലാറം ഇട്ട് അടിച്ച പോലെ എന്തിനാണോ എണീക്കണേന്ന് ഞാൻ ഓർക്കാറുണ്ട്. നമ്മളെ കുത്തിപ്പൊക്കി എണീപ്പിക്കും അവൾ. അതുകൊണ്ട് രാവിലത്തെ ഉറക്കമൊക്കെ കുറച്ച് നാളായിട്ടില്ല. പിന്നെ അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടില്ല, ആമിക്കുട്ടി മാത്രമേ എണീറ്റ് വന്നിട്ടുള്ളൂ. അച്ചുവിന് ഇതുപോലെ ആഴ്ച 2 ദിവസമല്ലേ അവനും കിടന്നുറങ്ങാൻ പറ്റുള്ളൂ, വെള്ളി ശനിയല്ലേ. അപ്പോൾ ഞാൻ അവനെ ശല്യപ്പെടുത്താൻ പോയില്ല, മാക്സിമം ഉറങ്ങുന്നത് വരെ ഉറങ്ങട്ടെ എന്ന് ഓർത്തു. എണീറ്റ് കഴിയുമ്പം കാപ്പി കുടിക്കും. പിന്നെ ദേ ഞാൻ കുറച്ച് മീൻ ഇതുപോലെ രാത്രി താമസിച്ച് നമുക്കൊരു ചേട്ടൻ മീൻ കൊണ്ടുത്തരും കേട്ടോ, വെട്ടി. അപ്പോൾ ഞാനത് കഴുകിയൊന്നും വെച്ചില്ലായിരുന്നു, അതേപടി ഞാൻ രാത്രിയിൽ ഒത്തിരി താമസിച്ച ചേട്ടനും കൊണ്ട് തന്നത്. അപ്പോൾ അതേപടി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചോളും. അപ്പോൾ രാവിലെ അതൊക്കെ കറി വയ്ക്കാനുള്ള കറി വയ്ക്കാൻ എടുത്ത് മാറ്റി വയ്ക്കണം, വറക്കാനുള്ള മാറ്റി വയ്ക്കണം, ബാക്കിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ബോക്സിൻ്റെ അകത്താക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കറി വയ്ക്കാനും വറക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം ഞാൻ എന്നാ എടുത്ത് വെച്ചു. പിന്നെ അയ്യോ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞില്ലല്ലോ അല്ലേ അപ്പോൾ ഇതുവരെയായിട്ട്. ഇപ്പം ഞാൻ വീഡിയോയിലേക്ക് നോക്കി. അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ഒരു സൈഡിൽ കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാമെന്നുണ്ട്, പക്ഷേ വീഡിയോ എടുത്തപ്പോൾ നമ്മളെന്തോ കുറേ നേരം അതും ഇതൊക്കെ ചെയ്യുന്ന വീഡിയോ എടുത്തോണ്ടെന്ന് തോന്നും. അതിനിടയ്ക്ക് ഞാൻ മീനെന്നാൽ നമ്മുടെ നല്ല വാള മീനായിരുന്നു, അതൊന്ന് കറി വയ്ക്കാം. പിന്നെ കുറച്ച് കേരയുണ്ട്, അത് വറുക്കാലോ എന്ന് ഓർത്ത് വെച്ച് ഞാൻ പിന്നെ അത് ഇങ്ങനെ രണ്ടാക്കി മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ തോരനും പിന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് കറിയോടെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥം സമാധാനമായി. പിന്നെ ഉച്ചയ്ക്കും ഓഫിൻ്റെ അന്ന് മിക്കപ്പോഴും നമ്മൾ കപ്പ ഇറച്ചി അല്ലെങ്കിൽ കപ്പയും മീൻ എന്തെങ്കിലും ആയിരിക്കും. ഒന്നെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കക്കപ്പ ഇപ്പം ഉള്ളതുകൊണ്ട് ഞാൻ ഉണക്കക്കപ്പ പുഴുങ്ങും, അല്ലെങ്കിൽ നമ്മൾ പച്ചക്കപ്പ എല്ലായിടത്തും മേടിക്കാൻ കിട്ടുള്ള ഫ്രോസൺ കപ്പ മേടിച്ചാൽ പുഴുങ്ങുന്നത്. ആഴ്ച ഒരു ദിവസം കപ്പ പുഴുങ്ങും. നാട്ടിലൊക്കെ എപ്പോഴും അല്ലേ, കപ്പയുടെ സമയത്ത് കപ്പ, ചക്കയുടെ സമയത്ത് ചക്ക. ഞങ്ങളുടെയൊക്കെ വീട്ടിലങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അപ്പമൊക്കെ എൻ്റെ വീട്ടിലുണ്ടാക്കാറുണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട്ടിലെപ്പോഴും കപ്പ, പച്ചക്കപ്പ ഇല്ലെങ്കിൽ ഉണക്കക്കപ്പ. കാരണം അപ്പച്ചനും വല്യമ്മയും വല്യപ്പനൊക്കെ ഉള്ളതുകൊണ്ട് അവരിങ്ങനത്തെ അരിപ്പലഹാരമൊന്നും കഴിക്കില്ലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലങ്ങനെ നിർബന്ധമില്ല കേട്ടോ, അവർ അരി ആഹാരമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കപ്പയുണ്ടെങ്കിൽ ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം കപ്പ കഴിക്കും. എനിക്ക് അരിയാഹാരത്തെ ഇങ്ങനെ അപ്പം പുട്ട് അങ്ങനെ എന്നോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ദേ ഞാൻ കേര വറക്കാൻ വേണ്ടി എടുത്തു വെച്ചു ഉച്ചക്കത്തേക്ക്. പിന്നെ വാള തന്നെ പലതരം ഇല്ലേ അല്ലേ, വാള മാങ്ങയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. ഇത് മാങ്ങയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അല്ലാതെ വയ്ക്കുവാണ്. അതിനിടയ്ക്ക് ഞാൻ വന്നു, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് നേരം പിന്നെ ഞാൻ ഉള്ളതുകൊണ്ട് എല്ലാം സഹായിക്കാൻ കൊടുക്കും കേട്ടോ. അടുക്കളയിൽ എപ്പോഴും ചുറ്റിപ്പറ്റി നിൽക്കും. നമ്മുടെ ഈവൻ നമ്മളെ സഹായിക്കാൻ കൂടിയില്ലെങ്കിലും നമ്മുടെ കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാ അല്ലേ. നമ്മൾ എന്താ പറയുക, എന്തോ ഒരു ഫീലിങ്സ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ അടുത്ത് വന്ന് കൂടെയൊക്കെ ഉള്ളപ്പോൾ ഭയങ്കര രസമല്ലേ. പിന്നെ ആമിക്കുട്ടി ഒരു സൈഡിൽ കൂടെ ഒരു സൈഡിൽ ഇങ്ങനെ ഞാൻ ഇരുത്തിയേക്കുവാ, അല്ലെങ്കിൽ പിന്നെ അവളെ ഭയങ്കര നമ്മളൊരു പണി ചിലപ്പം ചെയ്യിപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അവളെ ഒരു സൈഡിൽ ഇരുത്തിയിട്ട് ഞങ്ങളൊരു സൈഡിൽ കൂടെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക.
അത് കഴിഞ്ഞ് ഉപ്പുമാവൊക്കെ വാങ്ങി. പിന്നെ ഉപ്പുമാവും കഴിക്കാൻ തുടങ്ങി. ആമിക്കുട്ടിക്ക് അപ്പം ഇങ്ങനെ ഭയങ്കര ലൂസായിട്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണം ഭയങ്കര ഇഷ്ടമായി ഈ അപ്പം. അപ്പം പിന്നെ ഞാനാണെങ്കിൽ പനീർ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചു. കാരണം പനീർ ബട്ടർ മസാല വെക്കാൻ വേണ്ടി നാളെ അപ്പം രാവിലെ അപ്പത്തിന് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ രാവിലെ അപ്പം മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ തോരന് <clears throat> ക്യാരറ്റും ബീട്രൂട്ടും ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തോരനും ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഞാൻ മീനൊക്കെ കഴുകി വാരിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഇപ്പോൾ രാവിലെ പണി രാവിലത്തേക്ക് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കി വയ്ക്കും. പിന്നെ അങ്ങനെ പിറ്റേ ദിവസത്തേക്ക് വെക്കില്ലല്ലോ, അന്നന്നല്ലേ ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്കിവിടെ അന്നന്ന് ഉണ്ടാക്കാൻ ഭയങ്കര. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മീനൊക്കെ ഒരു സൈഡിൽ കൂടെ ആ ചേട്ടനിങ്ങനെ വെട്ടിക്കൊണ്ടുവരുന്നതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. നമുക്ക് കഴുകി പിന്നെ ഞാനെല്ലാം മാറ്റി മാറ്റി വെക്കുകയാണ് നമ്മുടെ എളുപ്പത്തിന് വേണ്ടി. ഇവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല. 2 ദിവസത്തേക്ക് ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് നാളത്തേക്ക് കൂടെ ഉണ്ടാക്കും, പിന്നെ ഞാൻ നാളെ കഴിഞ്ഞ് ഉണ്ടാക്കുള്ളൂ. അങ്ങനെ ഓൾട്ടർനേറ്റീവ് ഡേയ്സാണ് എൻ്റെ കുക്കിങ്. അല്ലെങ്കിൽ നമുക്കെല്ലാം കൂടെ ഓടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളെങ്ങനെയൊക്കെ പണി കുറയ്ക്കാൻ നോക്കും, അങ്ങനെയല്ല നോക്കണത്. അപ്പോൾ ഇതിന് എനിക്കൊരു സൈഡിൽ നിന്ന് മീൻ കറി വയ്ക്കാനുള്ളതെല്ലാം അരിഞ്ഞ് തരും കേട്ടോ. ഇതിനിങ്ങനെ എല്ലാ സാധനങ്ങളും അരിഞ്ഞ് എനിക്കിങ്ങനെ എന്നാ പറയണ ഒരു സൈഡിലേക്കെല്ലാം ഒതുക്കി തരും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പണി തീർക്കാം. അപ്പോൾ രണ്ടുപേരും കൂടെ അടുക്കളയിൽ കയറുകയാണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് എല്ലാ പണിയും കഴിയും. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരാൾ തന്നെ എല്ലാം ചെയ്യില്ലേ, അന്നേരം നമുക്ക് ഭയങ്കര സങ്കടം വരും. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ വർത്താനം പറഞ്ഞ് അടുക്കളയിൽ നിന്ന് ഞങ്ങളുടെ പണികളങ്ങ് പെട്ടെന്ന് തീരും. പിന്നെ അതേ ഞാൻ മീനൊക്കെ വറുക്കാൻ വെച്ചു, വാള കറി വെക്കാൻ വെച്ചു. വാള എനിക്കാണെങ്കിൽ നാട്ടിലങ്ങനെ ഒത്തിരി അങ്ങനെ വാള ഉപയോഗിക്കും, അങ്ങനെ കറി വെക്കാറില്ലെന്ന് തോന്നുന്നു. ഇത് ഞാൻ ചുമ്മാ വാള കണ്ടപ്പം ചേട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു സൈഡിൽ കൂടെ മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. മീൻ വറുത്തതാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഞാൻ ഭയങ്കര ഇഷ്ടം. പക്ഷേ മീൻ കറിയാണ് എനിക്കിഷ്ടം. പക്ഷേ എല്ലാം ഉണ്ടെങ്കിലും കഴിക്കും, എന്നാലും ഞാൻ ഇച്ചിരി കൂടെ ഇഷ്ടം മീൻ വറുത്തതാണ്. അങ്ങനെ മീൻ കറിയൊക്കെ നല്ല തേങ്ങ അരച്ച വാള കറിയായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞപ്പം. അങ്ങനെ പിന്നെ ഉണക്കക്കപ്പ ഞാനാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കക്കപ്പ ഇങ്ങനെ മുഴുവൻ ഉണക്കക്കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ, പ്രത്യേകിച്ച് മീൻ കറി അല്ലെങ്കിൽ ബീഫ് കറിയുടെ കൂടെ നല്ല അടിപൊളിയാണ്. അങ്ങനെ ഉണക്കക്കപ്പ പുഴുങ്ങാൻ വേണ്ടി എടുത്തു വെച്ചു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഓഫായതുകൊണ്ട് അച്ചാറൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ചുമ്മാ പെട്ടെന്ന് ഈ കുഞ്ഞു നാരങ്ങ മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു എന്താ പറയണ ഒരു തട്ടിക്കൂട്ട് അച്ചാറുണ്ടാക്കി. അച്ചാർ ഇതുപോലെ ഓഫൊക്കെ ഉള്ളപ്പോഴേ നമുക്ക് സമയം കിട്ടുള്ളൂ. ഇട്ട് വെക്കുകയാണെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചോറിൻ്റെ കൂടെ വെച്ച് തൊട്ട് കൂട്ടാൻ നല്ലതല്ലേ. അങ്ങനെ ഞാൻ അച്ചാറിട്ട് വെച്ചു. അങ്ങനെ ഉച്ചയ്ക്കത്തെ പരിപാടികളും വൈകുന്നേരത്തെ പരിപാടികളും രാവിലത്തെ പിറ്റേ ദിവസത്തേക്കുള്ളതും കൂടെ കറിയെല്ലാം ശരിയായി. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോവുകയാണ്. Bye bye, see you. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.